നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ചാർലി കിർക്കിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധത്തിൽ വളരെയധികം വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ടേണിംഗ് പോയിന്റ് യു എസ് എയുടെ കഴിഞ്ഞ ദിവസത്തെ ചില ഇവൻ്റ്, അവിടെ വന്ന വലിയ ജനക്കൂട്ടം, കഴിഞ്ഞ ഒരു ഇവൻറ്റിൽ ആ ക്യാമ്പസിൽ പ്രോഗ്രാം തുടങ്ങുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ആൾക്കൂട്ടം തടിച്ചുകൂടിയ കാഴ്ചകളൊക്കെ നമ്മൾ കാണുവാനിടയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ മെമ്മോറിയൽ സർവീസിന് രണ്ട് ലക്ഷത്തോളം പേരാണ് ആ മെമ്മോറിയൽ സർവീസ് നടക്കുന്ന സ്റ്റേഡിയത്തിൻ്റെ ചുറ്റും തടിച്ചുകൂടിയത്. ചാർലി കിർക്കിനെ കുറിച്ചുള്ള വാർത്തകൾ നാം ധാരാളം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചാർലി കിർക്ക് അമേരിക്കൻ ക്രിസ്ത്യാനിറ്റിയിൽ വലിയ ദൂരവ്യാപകമാകുന്ന ഒരു ചലനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ചർച്ചുകൾ നിറഞ്ഞു കവിയുന്നു. ശരിക്കും ഒരു റിവൈവൽ അദ്ദേഹത്തിൻ്റെ മരണം ഉണ്ടാക്കിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്ത, ചാർലി കിർക്കിനെതിരെ ആഭിചാരം ചെയ്തിരുന്നു. അതായത് തന്നെ മരിക്കുന്നതിന് ചില ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെ തന്നെ വളരെയധികം ഇടത് ചിന്താഗതിയുള്ള ഒരു ഫെമിനിസ്റ്റ് പത്രത്തിൽ അങ്ങനെ ഒരു വാർത്ത വന്നു. ചാർലി കിർക്കിനെതിരെ ശക്തമായ ദുർമന്ത്രവാദ ക്രിയകൾ, ആഭിചാരങ്ങൾ, അങ്ങനെയുള്ള ശാപ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് വാർത്ത വന്നിരുന്നു. അതായത് വളരെ തീവ്ര ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഒരു ഫെമിനിസ്റ്റ് പത്രമാകുന്ന ഇസബേൽ എന്ന് പറയുന്ന പത്രമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ശ്രദ്ധിക്കണം, ജസബേൽ അല്ലെങ്കിൽ ഇസബേൽ, ആ പത്രത്തിൻ്റെ പേര് തന്നെ അങ്ങനെയാണ്. ഇസബേൽ പത്രം റിപ്പോർട്ട് ചെയ്തത് അനുസരിച്ച് ഇത്തരത്തിലുള്ള പല പ്രോഡക്ട്സും വിൽക്കുന്ന ഒരു വെബ്സൈറ്റ്, അതായത് മതവാദ ക്രിയകളും ഇങ്ങനെയുള്ള ആഭിചാര വസ്തുക്കളും ഒക്കെ വിൽക്കുന്ന ഒരു വെബ്സൈറ്റ്, ആ വെബ്സൈറ്റിൽ ചില ആളുകൾ ചാർലി കിർക്ക് മരിക്കുന്നതിൻ്റെ തലേമാസം ആഗസ്റ്റ് മാസം മുതൽ ആഭിചാര വസ്തുക്കൾ ചാർലി കിർക്കിനെതിരെ വിലയ്ക്ക് വാങ്ങിയിരുന്നു. അല്ലെങ്കിൽ which craft ചെയ്യുന്ന, ദുർമന്ത്രവാദം ചെയ്യുന്ന ആളുകളുടെ സേവനം വിലയ്ക്ക് വാങ്ങിയിരുന്നു. ഹെക്സ് എന്നൊക്കെ പറയും, അതായത് ശാപ ക്രിയകൾ ചെയ്യുക, അങ്ങനെയുള്ള ദുർമന്ത്രവാദികളുടെ സേവനം ഈ വെബ്സൈറ്റ് വഴി പേയ്മെൻറ്റ് കൊടുത്ത ആളുകൾ സ്വീകരിച്ചിരുന്നു. ചിലർ ചാർലി കിർക്കിൻ്റെ പേര് നശിക്കുവാൻ വേണ്ടി ആഭിചാരക്രിയ ചെയ്തപ്പോൾ മറ്റു ചിലർ ചാർലി കിർക്ക് തന്നെ ഇല്ലാതായി തീരുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കത്തിച്ചുകൊണ്ടുള്ള ആഭിചാരക്രിയകളാണ് ചെയ്തത്. ഹെക്സ് എന്ന് പറയുന്ന ശാപ വാക്കുകൾ, അത്തരത്തിലുള്ള ഈ പറഞ്ഞ ആഭിചാര ശാപങ്ങൾ അഴിച്ചുവിടുന്ന ചില മന്ത്രവാദികളുടെ സേവനം ഈ വെബ്സൈറ്റ് വഴി ചിലർ തരപ്പെടുത്തിയിരുന്നതായിട്ട് ഈ പറഞ്ഞ ഇസബേൽ എന്ന് പറയുന്ന പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. പേര് ശ്രദ്ധിക്കണം, ഇസബേൽ. ആരാണ് ഇസബേൽ? ഇസബേൽ ഏലിയാവിന് എതിരെ വധഭീഷണി മുഴക്കിയ അതേ പേര് തന്നെ.
യോഹന്നാൻ സ്നാപകനെതിരെ നിന്ന ഹെരോദിയയിലും വ്യാപരിച്ചത് അതേ ഇസബേലിൻ്റെ ആത്മാവാണെന്ന് നമുക്കറിയാം. വേദപുസ്തകത്തിൽ ഇസബേൽ എന്ന് പറയുന്നത് ദൈവദാസന്മാർക്കെതിരെ നിൽക്കുന്ന ഒരു ഈവിൾ സ്പിരിറ്റ് ആണെന്നുള്ളത് വേദപുസ്തകം പഠിപ്പിക്കുന്നവർ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ അതേ പേരിൽ ഉള്ള ഒരു പത്രത്തിൽ വന്ന വാർത്ത, കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ മാസം എട്ടാം തീയതി ചാർലി കിർക്ക് മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഈ വാർത്ത ഇസബേൽ പ്രസിദ്ധീകരിച്ചു. ചാർലി കിർക്കിനെതിരെ മന്ത്രവാദം ചെയ്തിരിക്കുന്നു. ആഗസ്റ്റ് മാസം പകുതി കൊണ്ട് ചെയ്ത ചില മന്ത്രവാദ ക്രിയകളുടെ ഫലം മൂന്ന് ആഴ്ചക്കകമായിട്ട് വെളിപ്പെടും എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്തത്. പേര് കൊടുക്കാത്ത ഒരു പത്രത്തിൻ്റെ റിപ്പോർട്ടർ ആ ഒരു ആർട്ടിക്കിൾ എഴുതി. അപ്പോൾ ഈ ആർട്ടിക്കിള് ചാർലി കിർക്കും തൻ്റെ ഭാര്യയും കാണുവാനിടയായി തീർന്നു എന്നും അതുകൊണ്ട് തന്നെ അവർ ഈ വാർത്ത കണ്ട് വളരെ അസ്വസ്ഥരായിരുന്നെന്നും ചാർലി കിർക്ക് കുടുംബമായിട്ട് വളരെ ബന്ധമുള്ള വളരെ പ്രശസ്തിയായ മാധ്യമ പ്രവർത്തക മെഗൻ കെല്ലി അവരുടെ പോഡ്കാസ്റ്റിലൂടെ ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. മാത്രമല്ല, കെല്ലി പറഞ്ഞത് ഈ എട്ടാം തീയതി ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു, സെപ്റ്റംബർ എട്ട്. സെപ്റ്റംബർ ഒൻപതാം തീയതി ചാർലി കിർക്കും തൻ്റെ ചില സ്നേഹിതന്മാരും ചേർന്ന് ഈ പ്രത്യേക വിഷയത്തിന് വേണ്ടി അവരുടെ ഭവനത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് ഈ അന്ധകാര ശക്തികൾക്കെതിരെ ജയമെടുക്കുവാൻ ശ്രമിച്ചു എന്ന് മെഗൻ കെല്ലി കഴിഞ്ഞ ദിവസം പോഡ്കാസ്റ്റിലൂടെ പുറത്തുവിട്ടു. ഇതും വലിയ വിവാദമായിരിക്കുകയാണ്. കാരണം ചാർലി കിർക്കിനെ പോലെ ശക്തനാകുന്ന, വിശുദ്ധിയോടുകൂടെ ജീവിക്കുന്ന, നല്ല കുടുംബജീവിതമുള്ള ഒരു ദൈവദാസനെതിരെ ആഭിചാരം ചെയ്താൽ അത് ഫലിക്കുമോ എന്ന ചോദ്യം ക്രിസ്തീയ ഗോളത്തിൽ നിന്ന് തന്നെ ഉയർന്ന് കേൾക്കുകയാണ്. അതായത് ചാർലി കിർക്കിന് അതിൻ്റെ പിറ്റേ ദിവസം ഒൻപതാം തീയതി അവർ ആഭിചാരത്തിനെതിരെ പ്രാർത്ഥിച്ചെങ്കിൽ പത്താം തീയതി വെടികൊണ്ടത് ഈ പറഞ്ഞ ആഭിചാരക്രിയയുടെ ഫലമായിട്ടൊന്നുമല്ല എന്ന് ഒരു കൂട്ടർ വാദിക്കുന്നു. എന്നാൽ മെഗൻ കെല്ലിയെ പോലെയുള്ളവർ പറയുന്നത് ആഭിചാരം പോലെയുള്ള സംഗതികളെക്കുറിച്ച് വേദപുസ്തകം നിഷേധാത്മകമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, ആഭിചാരം വാസ്തവമല്ല എന്ന ഒരു വചനവും വേദപുസ്തകത്തിലില്ല. മറിച്ച് പ്രശ്നക്കാരുടെയും വെളിച്ചപ്പാടുകളുടെയും അടുക്കൽ പോകരുത് എന്ന് വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ക്രിയകളുടെ ശക്തിയെക്കുറിച്ച് വേദപുസ്തകത്തിൽ സൂചനകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആഭിചാരക്രിയകൾ ദൈവദാസന്മാർക്കെതിരെ ചെയ്താൽ അതിനെ അഡ്രസ്സ് ചെയ്ത് അതിനെ നേരിട്ട് പ്രാർത്ഥിക്കണമെന്ന് മറ്റൊരു കൂട്ടർ വാദിക്കുന്നു. എന്താണെങ്കിലും ജസബേൽ പത്രത്തിലെ ഈ വാർത്ത, ഇതൊരു ഓൺലൈൻ പത്രമാണ്, തീവ്ര ഇടത് ഫെമിനിസ്റ്റ് ആശയങ്ങളുള്ള പത്രമാണ്. ഈ വാർത്ത വളരെ വിവാദമായപ്പോൾ അനേകർ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത് കൊണ്ട് ജസബേൽ പത്രത്തിന് എതിരെ തിരിഞ്ഞു. അങ്ങനെ വലിയ ഒരു എതിർപ്പ് നേരിടേണ്ടി വന്നതുകൊണ്ട് ഈ ജസബേൽ പത്രം ആ വാർത്ത മുക്കി, ആ പേജ് ഡിലീറ്റ് ചെയ്തു. അതിൻ്റെ മുഖപേജിൽ, ഹോം പേജിൽ ഒരു അപ്പോളജി ഒരു ക്ഷമാപണമൊക്കെ നടത്തി, ഞങ്ങൾ അങ്ങനെ ആരെയും മുറിവേൽപ്പിക്കുവാനല്ല ആ വാർത്ത കൊടുത്തത് എന്ന ഒരു ക്ഷമാപണം ഒക്കെ നടത്തി. അതുപോലെ തന്നെ ഈ കെല്ലിയൊക്കെ പറയുന്നത് ഈ ആഭിചാരക്രിയകൾ നടത്തുവാനുള്ള ആഭിചാര ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ആ വെബ്സൈറ്റുകൾ മാറ്റപ്പെടണം, നിരോധിക്കപ്പെടണമെന്നുള്ളതാണ്. കാരണം ഇത്തരം തിന്മയുടെ അന്ധവിശ്വാസത്തിൻ്റെ പ്രവൃത്തികളാണ് ഇത്തരം വെബ്സൈറ്റുകളിലൂടെ നടക്കുന്നതെന്ന് മെഗൻ കെല്ലിയെ പോലുള്ളവർ വാദിക്കുന്നു. ചാർലി കിർക്കിന് വെടികൊണ്ടത് ആഭിചാരത്തിൻ്റെ ഫലമാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല. പലപ്പോഴും നമ്മൾ വിശ്വാസികൾക്ക് ആഭിചാരം ഫലിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. ആഭിചാരം യാക്കോബിന് ഫലിക്കുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഏൽക്കുകയില്ല എന്ന വചനമൊക്കെ പിടിച്ച് ആഭിചാരം ദൈവമക്കൾക്ക് ഫലിക്കില്ല എന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഈ സദൃശവാക്യങ്ങളുടെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് കാരണം കൂടാതെ ശാപം പറ്റുകയില്ല. അപ്പോൾ കാരണമുണ്ടെങ്കിൽ ശാപം ഫലിക്കുവാനുള്ള സാധ്യതയുണ്ട്. ആഭിചാരം പോലെയുള്ള ക്രിയകൾ ആരെങ്കിലും വിശ്വാസികൾക്കെതിരെ ചെയ്താൽ അവർ ആ പ്രാർത്ഥനയിലും ദൈവകൃപയിലും വിശുദ്ധിയിലും അല്ല നിൽക്കുന്നതെങ്കിൽ ആഭിചാര ശക്തികൾ, ശാപശക്തികൾ ഫലിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് ഈ സദൃശവാക്യത്തിലെ വചനം നമുക്ക് സൂചന നൽകുന്നു. എന്താണെങ്കിലും ഈ ചാർലി കിർക്കിൻ്റെ മരണത്തിന് മുമ്പ് തന്നെ ഈ പറഞ്ഞ അന്ധകാര ശക്തികളെ ആരാധിക്കുന്നവർ, സാത്താൻ സഭക്കാർ, നിരീശ്വരവാദികൾ, L G B T Q ഗ്രൂപ്പുകൾ, ലെഫ്റ്റ് ലിബറലുകൾ, ഇവരെല്ലാം എല്ലാവിധത്തിലുള്ള തിന്മയുടെ ആയുധങ്ങളും ആ മനുഷ്യനെതിരെ ഉപയോഗിച്ചു എന്നാണ് ഈ വെളിപ്പെടുത്തലുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ചാർലി കിർക്ക് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ആമസോണിൽ ഒരു പുസ്തകം പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ചുള്ള വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് ഉട്ടാ യൂണിവേഴ്സിറ്റിയിലെ ആ ഒരു പ്രോഗ്രാമിൽ ചാർലി കിർക്ക് കൊല്ലപ്പെടുന്നതായിട്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടു. എന്നാൽ ചില മണിക്കൂറുകൾക്കകം തന്നെ ആ പുസ്തകം ആമസോണിൽ നിന്ന് മാറ്റം ചെയ്യപ്പെടുക, നീക്കം ചെയ്യപ്പെടുകയാണ് ചെയ്തത്. അത് വലിയ ഒരു ചോദ്യമായിരുന്നു. അദ്ദേഹം വധിക്കപ്പെടുന്നതിന് മുമ്പ് കൃത്യമായി എങ്ങനെ ഒരു പുസ്തകം അവിടെ പ്രത്യക്ഷപ്പെട്ടു? ഇവിടെ ഇതാ മറ്റൊരു വാർത്ത നമ്മൾ കേൾക്കുന്നു. ചാർലി കിർക്കിൻ്റെ കൊലപാതകത്തിന് രണ്ട് ദിവസം മുമ്പ് ഇസബേൽ എന്ന പത്രത്തിൽ വന്ന ആഭിചാര വാർത്ത, അതായത് ആഗസ്റ്റ് പകുതി ചെയ്ത ആഭിചാരത്തിൻ്റെ ഫലം സെപ്റ്റംബർ പകുതിക്കകമായിട്ട്, മൂന്ന് ആഴ്ചക്കകമായിട്ട്, കണക്കുകൾ കൂട്ടുന്നവർ പറയുന്നത് സെപ്റ്റംബർ പത്ത് കൃത്യമായി മൂന്നാഴ്ച തികയുന്ന ദിവസമായിരുന്നു അതിൻ്റെ ഫലം വെളിപ്പെടുമെന്ന് പറഞ്ഞ വാർത്ത. ഇതോട് ചേർന്ന് നമ്മൾ വായിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ചാർലി കിർക്ക് വെടിയേൽക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്ന ആൾ ചോദിച്ച ചോദ്യം ഈ പറഞ്ഞതുപോലെ ട്രാൻസ്ജെൻഡർ ഗ്രൂപ്പുകൾക്കിടയിൽ നിന്നുള്ള ഗൺ വയലൻസിനെ കുറിച്ചാണ്. ആരോ പറഞ്ഞ് പറയിച്ച് ചോദിച്ചതുപോലെയുള്ള ഒരു ചോദ്യം. ഇതെല്ലാം സംശയങ്ങൾക്ക് ആദ്യം മുതൽ തന്നെ കാരണമായിരുന്നു. ചാർലി കിർക്കിൻ്റെ മരണം ഒരു ടൈലർ റോബിൻസൺ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ പക തീർക്കൽ മാത്രമായിരുന്നുവോ, അതോ അതിൻ്റെ പിന്നിൽ ഇത്തരം തിന്മയുടെ ശക്തികൾ എല്ലാം ചേർന്ന് കൂടി നടത്തിയ ഒരു വിളയാട്ടമായിരുന്നുവോ എന്ന ചോദ്യം. ഒരു കാര്യം ഉറപ്പാണ്, ചാർലി കിർക്കിൻ്റെ മരണത്തിൻ്റെ പിന്നിൽ ഇത്തരത്തിലുള്ള എല്ലാ തിന്മയുടെ ശക്തികളും ഉണ്ടായിരുന്നു. അതായത് അന്ധവിശ്വാസം, ആഭിചാരം, ഇതെല്ലാം ശരിക്കും നിരീശ്വരവാദികൾ ഈ ആഭിചാരത്തെയൊക്കെ എതിർക്കുന്നവരാണ്. പക്ഷേ ചാർലി കിർക്കിനെ പോലുള്ളവരുടെ ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന നിരീശ്വരവാദികൾ പോലും ഇപ്പോൾ ഇത്തരം കാര്യങ്ങളുടെ പിന്നാലെയാണോ എന്ന്, അല്ലെങ്കിൽ ഈ ഫെമിനിസ്റ്റ് ലെഫ്റ്റ് ലിബറലുകൾ ഇപ്പോൾ ഈ ആഭിചാരവും മന്ത്രവാദവും ഒക്കെയാണോ നടത്തുന്നതെന്ന ചോദ്യം മുൻപോട്ട് വെക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഈ നിരീശ്വരവാദികളൊക്കെ പറയാറുണ്ട്, മതമാണ് എല്ലാത്തിനും പ്രശ്നം, മതമില്ലാത്ത ലോകം സമാധാനമുള്ള ലോകമായിരിക്കും. പക്ഷേ അങ്ങനെയല്ല സത്യം. ചാർലി കിർക്ക് പ്രത്യേകിച്ച് ഹേറ്റ് സ്പീച്ച് ഒന്നും നടത്തിയില്ല. അയാൾ അയാളുടെ വിശ്വാസം പ്രസംഗിച്ചു. അതാണ് ടൈലർ റോബിൻസിനെ പോലുള്ളവരെ ചൊടിപ്പിച്ചത്. ടൈലർ റോബിൻസിന്റെ പ്രശ്നം എന്തായിരുന്നു? ചാർലി കിർക്കിനോട് ഇത്ര പക തോന്നാൻ കാരണം എന്തായിരുന്നു? വളരെ ലളിതം. ടൈലർ റോബിൻസിന് ഒരു പങ്കാളി ഉണ്ടായിരുന്നു, ഒരു ട്രാൻസ് വനിത എന്ന് പറഞ്ഞാൽ പുരുഷൻ വനിതയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ജീവിതശൈലി തിരഞ്ഞെടുത്ത ഒരു ട്രാൻസ് വനിത. ആ ട്രാൻസ് വനിത ബയോളജിക്കലി പുരുഷൻ അയാളായിരുന്നു, അല്ലെങ്കിൽ അവരായിരുന്നു ഈ ടൈലർ റോബിൻസന്റെ ജീവിത പങ്കാളി. നമ്മുടെ ചാർലി കിർക്കാണെങ്കിൽ ഇത്തരം ജീവിതശൈലികളെ എതിർത്തുകൊണ്ട് എപ്പോഴും സംസാരിക്കുന്ന ആളും. ഈ പറഞ്ഞ ട്രാൻസ് വനിത, പുരുഷൻ ഇങ്ങനെയുള്ള സങ്കല്പങ്ങൾ അത് തെറ്റാണ്, ദൈവവചനപ്രകാരം ഇങ്ങനെയുള്ള ജീവിത ബന്ധങ്ങൾ തെറ്റാണെന്ന് ചാർലി കിർക്ക് പ്രസംഗിച്ചു, അദ്ദേഹത്തിൻ്റെ വിശ്വാസം പ്രസംഗിച്ചു. പക്ഷേ ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ട് എതിർക്കുവാൻ കരുത്തില്ലാത്തവർ, പക കൊണ്ട് നിറഞ്ഞവർ, എല്ലാ തിന്മയുടെ ശക്തികളും ഒന്നിച്ചു ചേർന്നിട്ട് ആ പ്രസംഗിച്ച ചാർലി കിർക്കിനെ വകവരുത്തുവാനാണ് ശ്രമിച്ചത്. ഇവിടെ ശ്രദ്ധിക്കണം, ഒരിടത്ത് ആഭിചാരം അഴിച്ചുവിടുന്നു, മറ്റൊരിടത്ത് ആരോ അദ്ദേഹത്തിൻ്റെ മരണത്തെ കണ്ടുകൊണ്ട് പുസ്തകമെഴുതുന്നു. അതുപോലെ തന്നെ ഒരിടത്ത് ഒരുവൻ തോക്കിൽ തിരികൾ നിറയ്ക്കുന്നു. അങ്ങനെ എല്ലാ തിന്മയുടെ ശക്തികളും ഒന്നിച്ചു ചേർന്ന് ചാർലി കിർക്കിനെ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്തത്. തിന്മയുടെ വിജയമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ തിന്മയുടെ വിജയം താൽക്കാലികമായിരുന്നു. ചാർലി കിർക്കിൻ്റെ മരണം കൊണ്ടുവന്ന നന്മ അമേരിക്കയിൽ ശരിക്കും അമേരിക്കൻ ക്രിസ്ത്യാനിറ്റിയിൽ ഒരു വലിയ നവോത്ഥാനത്തിൻ്റെ, ഒരു വലിയ നവീകരണത്തിൻ്റെ പാത വെട്ടിത്തെളിക്കുകയാണ്, റിവൈവലിൻ്റെ പാത വെട്ടിത്തെളിക്കുകയാണ് ചാർലി കിർക്കിൻ്റെ മരണമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ചാർലി കിർക്കിന് ആഭിചാരം ഫലിച്ചതാണോ അല്ലയോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. തിന്മയുടെ ശക്തികൾ ഒന്നിച്ച് വിളയാടി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിനോട് അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കും.